ഈശോയുടെ വേദന നിറഞ്ഞ പീഡാനുഭവ യാത്രയുടെ അവസാനം കാൽവരിക്കുന്നിൽ ശത്രുക്കൾ അവന്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റി. നൊന്തുപെറ്റ ഒരമ്മയുടെ മുൻപിൽ വെച്ച് 33 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ നഗ്നനായി നിൽക്കേണ്ടി വന്ന ദാരുണമായ അവസ്ഥ. തലേ ദിവസം മുതൽ ഒന്നൊന്നായി ശരീരത്തിലേറ്റ മുറിവുകൾ ഉണങ്ങി വസ്ത്രത്തോടൊട്ടിച്ചേർന്നിരുന്നു. യാതൊരു ദയയും കാണിക്കാതെ ഒരു മൃഗത്തെ പോലെ ശരീരത്തിൽ നിന്നും വസ്ത്രം വലിച്ചു മാറ്റുമ്പോൾ മർദ്ദനത്തെക്കാളേറെ അവൻ എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവണം. ഉണങ്ങിയ മുറിവുകൾ വീണ്ടും കുത്തി മുറിപ്പെടുത്തുന്നത് പോലുള്ള കഠിനമായ വേദന. കുരിശിൽ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുമ്പോൾ തൻ്റെ തന്നെ രക്തം വസ്ത്രമാക്കിയ ഒരു മനുഷ്യൻ ക്രിസ്തുവിനെ പോലെ മറ്റാരും ഉണ്ടാവില്ല. എന്നിട്ടും മറുത്തൊരു വാക്കോ നോട്ടമോ കൊണ്ട് അവൻ ആരെയും മുറിപ്പെടുത്തിയില്ല. എന്തിനു വേണ്ടിയായിരുന്നു അവൻ ഈ ലോകത്തിനു മുൻപിൽ ഒരു പാപിയെ പോലെ വലിച്ചിഴക്കപ്പെട്ട് നഗ്നനായി കുരിശിലേറിയത്? നിന്റെ പാപത്തെ മറച്ച് വിശുദ്ധിയുടെ വെള്ളവസ്ത്രം ധരിപ്പിച്ച് നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെ. മറക്കാതിരിക്കാം ആ തമ്പുരാനെ.